നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് അതൊന്ന് അരിച്ചെടുക്കാം. ഇത് പിഴിഞ്ഞ് കണ്ടാ, ഇത് നമ്മൾ പിഴിഞ്ഞ് അതിനകത്തോട്ട് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ട, എന്റെ കംപ്ലീറ്റ് സത്ത് കംപ്ലീറ്റ് ഇറക്കി നല്ല കണ്ട, കഷായം മാതിരി ഇരിക്കുന്ന കണ്ട കണ്ടാ. നമുക്കത് അതിന്റെ വേസ്റ്റ് ഇതിനകത്ത് തന്നെ അതിന്റെ മുള്ളും മറ്റു വേസ്റ്റും ഒക്കെയാണുള്ളത്. അപ്പം നമ്മളത് പിഴിഞ്ഞ് കണ്ടോ, ഇങ്ങനെയാണ് നമ്മളത് എടുത്ത് ഇത് തയ്യാറാക്കി എടുക്കുന്ന വിധം. കണ്ടോ, നമ്മളിത് കണ്ടോ, ഇത് നല്ല കണ്ടോ കുഴമ്പ് കുറുക്ക് രൂപത്തിലാണ്, അല്ല ഒരു കുഴമ്പ് മാതിരി ഇരിക്കുന്നുണ്ടോ. നല്ല ഇതാണ് കഷായം. അപ്പൊ നമുക്ക് വേണ്ട, ഇത് അരിച്ചെടുത്ത ഫിഷ് അമിനോ ആസിഡ് നമുക്കൊരു